ജോബ് ന്യൂസിലേക്ക് സ്വാഗതം. യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഒഴിവുകൾ: office staff, sales staff, packing staff, management staff, store keeper എന്നീ തസ്തികകളിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 24,000 രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7994084530, 9061602530. ആയുർ കോൺഫിഡൻസിൻ്റെ ഔട്ട്ലെറ്റിലേക്ക് കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. ഒഴിവുകൾ: store keeper, delivery helper, supervisor, distribution എന്നീ തസ്തികകളിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. പ്രായപരിധി 18 മുതൽ 30 വയസ്സ്. ശമ്പളം 14,000 മുതൽ 18,000 രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ CV WhatsApp ചെയ്യുക. WhatsApp number 7561040042. ISO certified കമ്പനിയായ ആയുഷ് ഹെർബലിൽ നിരവധി തൊഴിലവസരം. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുകൾ: packing, helper, office staff, delivery, distribution എന്നീ തസ്തികകളിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. പ്രായപരിധി 18 മുതൽ 28 വയസ്സ്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 15,000 മുതൽ 25,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7012835008. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.